പിഞ്ചു കുഞ്ഞുങ്ങളുടെ മരണമെല്ലാം നമ്മളെ വല്ലാതെ വേദനിപ്പിക്കാറുണ്ട്. തീർത്തും അപകടമായ മരണം. ശരിക്കും ആ കുഞ്ഞുങ്ങൾ ഒരു കുറ്റവും ചെയ്യാതെ, ഒരു അപകടവും സംഭവിക്കാതെ സൈഡിൽ കൂടി പോകുമ്പോഴോ അല്ലെങ്കിൽ അറിയാതെ നിൽക്കുമ്പോഴോ അപകടം സംഭവിക്കുന്നത് വല്ലാത്ത വേദനയാണ്. chavara kottankulangara ക്ഷേത്രത്തിലെ ഉത്സവത്തിനിടെ അഞ്ചു വയസ്സുകാരിക്കാണ് അത്തരത്തിൽ ഇപ്പോൾ ഒരു വലിയ ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുന്നത്. വടക്കുംഭാഗം സ്വദേശികളായ രമേശിന്റെയും ജിജിയുടെയും മകൾ ക്ഷേത്രയാണ് മരിച്ചത്. ചമയവിളക്കിനോടനുബന്ധിച്ച് രഥം വലിക്കുന്നതിനിടയിലായിരുന്നു ഈ അപകടം സംഭവിച്ചിരിക്കുന്നത്. വണ്ടിക്കുതിര വലിക്കുന്നതിനിടെ നിയന്ത്രണം നഷ്ടപ്പെടുകയും ആളുകൾ ചിതറിയോടപ്പെടുകയും ചെയ്യുന്നത് കാണാം. കുട്ടിയുടെ മുകളിലൂടെ രഥം കയറിയിറങ്ങി പോവുകയുമായിരുന്നു. ഇത് കണ്ടു നിന്നവർക്കൊക്കെ തന്നെയും ഇപ്പോൾ വല്ലാത്ത വേദനയാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. ചമയവിളക്കിനോടനുബന്ധിച്ച് രഥം വലിക്കുന്നതിനിടയിലായിരുന്നു ഈ അപകടം സംഭവിച്ചത്. ഇന്നലെ പുലർച്ചെയോടെയായിരുന്നു ഈ അപകടം ഉണ്ടായത്. പിതാവിന്റെ കയ്യിൽ നിന്നും വഴുതിപ്പോയ കുട്ടിയുടെ മുകളിലൂടെ രഥം കയറിയിറങ്ങുകയായിരുന്നു എന്ന് നാട്ടുകാരും ദൃക്സാക്ഷികളും പറയുന്നു. വണ്ടിക്കുതിര വലിക്കുന്നതിനിടെ നിയന്ത്രണം വളരെയധികം നഷ്ടമായി. ഇത് നഷ്ടമായതോടെ തന്നെ മറ്റുള്ളവരൊക്കെ തെറിച്ച് ഓടുന്നതും കാണാം. ഈ പിഞ്ചു ബാലികയ്ക്ക് എന്തു ചെയ്യണമെന്ന് പോലും അറിയുന്നുണ്ടായിരുന്നില്ല. അവളുടെ അച്ഛന്റെ കയ്യിലിരിക്കുകയായിരുന്നു. ആളുകൾ ചിതറി ഓടുന്നത് കണ്ടും കുഞ്ഞാകെ ഭയപ്പെട്ടു. ആളുകൾ ചിതറി ഓടുകയായിരുന്നപ്പോഴാണ് രഥം കൂടുതൽ മറിഞ്ഞത്. രഥം മറിയുന്ന അവസ്ഥയിലേക്ക് നാട്ടുകാർ എത്തിയതും അവർ ചിതറി ഓടിയപ്പോഴാണ്. ഒരു സൈഡിലെങ്കിലും ഒരു വശമെങ്കിലും താങ്ങുണ്ടായിരുന്നുവെങ്കിൽ ചിലപ്പോൾ ഈ പെൺകുട്ടിയുടെ പുറത്തുകൂടി ആ രഥം കയറില്ലായിരുന്നു. കൊച്ചു ബാലികയ്ക്ക് ഇത് സംഭവിച്ചപ്പോൾ എല്ലാവർക്കും അതൊരു വേദനയായി മാറിയെന്ന് പറയാം. സോഷ്യൽ മീഡിയ അടക്കം നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്. വണ്ടിക്കുതിര വലിക്കുന്നതിനിടെ നിയന്ത്രണം നഷ്ടപ്പെടുകയും ആളുകൾ ചിതറിയോടുകയുമായിരുന്നുവെന്നും പറയുന്നുണ്ട്. ആളുകൾ ചിതറിയോടുന്നത് കണ്ടപ്പോൾ അച്ഛനൊപ്പമായിരുന്നു ഈ പെൺകുട്ടി. ക്ഷേത്ര എന്ന എല്ലാവരുടെയും പിഞ്ചു പൈതൽ. ചിരിയോടെ അല്ലാതെ ഇവളെ ആരും കണ്ടിട്ടില്ല. എപ്പോഴും ഒരുങ്ങി അമ്പലത്തിൽ എത്താറുണ്ട്. ഈ പ്രത്യേകിച്ച് ഈ ഉത്സവ സമയത്തൊക്കെ തന്നെയും എല്ലാവരുടെയും തോളിലിരുന്ന് ഉത്സവം കാണാൻ ഒരുപാട് കുഞ്ഞുങ്ങൾ എത്താറുണ്ട്. അക്കൂട്ടത്തിൽ ഉത്സവപ്പറമ്പിൽ അരിവളയും പൊട്ടുമൊക്കെ വാങ്ങി ഉത്സവപ്പറമ്പിൽ കറങ്ങി നടക്കുന്ന ഒരു പതിവുണ്ട് ക്ഷേത്രയ്ക്ക്. അതുകൊണ്ട് തന്നെ ക്ഷേത്രയുടെ വിശേഷങ്ങളൊക്കെ നിരവധി പേർ അന്വേഷിക്കാറുമുണ്ടായിരുന്നു. ക്ഷേത്രയെക്കുറിച്ച് ചോദിച്ചെത്തിയവർക്കൊക്കെ തന്നെയും എപ്പോഴും ചിരി മാത്രമാണ് പറയാനുള്ളത്. എപ്പോഴും അവൾ ചിരിച്ച മുഖത്തോടെയാണ് ഞങ്ങളെല്ലാവരും നോക്കുന്നത്. എപ്പോഴും എല്ലാവരോടും കുസൃതി കാട്ടുന്ന ഒരു പെൺകുട്ടി. ശരിക്കും പറഞ്ഞാൽ പഠിക്കാനും മിടുക്കി, ഡാൻസിലും പാട്ടിലുമൊക്കെ എപ്പോഴും മുൻപന്തിയിൽ. അച്ഛൻ്റെ കയ്യിലിരുന്ന് തന്നെയായിരുന്നു അവളുടെ മരണവും സംഭവിച്ചത്. അവൾ എപ്പോഴും ഓടിക്കളിച്ചു കൊണ്ട് നിൽക്കുകയായിരുന്നു. രഥം വരുന്ന സമയത്താണ് അത് കാണാനും അത് അച്ഛൻ്റെ തോളിയിരുന്ന് തന്നെ കാണണമെന്നും ആഗ്രഹിച്ചത്. അതുവരെ താഴെ നിലത്ത് കളിച്ചുകൊണ്ടിരുന്ന പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിക്കാണ് ഇത്തരത്തിലൊരു അപകടം സംഭവിച്ചിരിക്കുന്നത്. എല്ലാവർക്കും വേദനാജനകമായി മാറുകയാണ് ഇപ്പോൾ ക്ഷേത്രയുടെ ഈ നൊമ്പരക്കാഴ്ച.
എപ്പോഴും പുഞ്ചിരിയോടെ നിൽക്കുന്ന ക്ഷേത്രയെ മാത്രമാണ് എല്ലാവർക്കും ഓർമ്മയുള്ളത്. എന്നാൽ ഇത്തരത്തിലൊരു അവസ്ഥ ഓർക്കാൻ പോലും ആകുന്നില്ല എന്നാണ് എല്ലാവരുടെയും പ്രതികരണം. അത്രമാത്രം വേദനയാണ് ഈ പെൺകുട്ടി ഇപ്പോൾ പകർന്നു തരുന്നത്. അവളുടെ അച്ഛനും അമ്മയും എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് പോലും അറിയില്ല. ക്ഷേത്രയുടെ ഈ ദാരുണാന്ത്യം എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുന്നു. വലിയ ഒരു ഉത്സവം തന്നെയാണ്, എല്ലാവർക്കും അറിയാം. ആ ഉത്സവത്തിനിടയിലാണിത് സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ വേദന. കാരണം ഒരുപാട് പേരുടെ സന്തോഷ നിമിഷമായിരുന്നു അവിടെ തകർന്നത്. ഈ കുഞ്ഞിന്റെ നിലവിളിയും കരച്ചിലും അച്ഛന്റെ നിലവിളിയുമൊക്കെ എല്ലാവരും കേട്ടു നിന്നു. അത് കണ്ടുകൊണ്ട് നിന്നവർക്കൊക്കെ തന്നെയും ആ ഒരു വിഷയം മറക്കാനാകുന്നില്ല. പിഞ്ചു ബാലികയുടെ മരണം എല്ലാവരുടെയും കൺമുന്നിൽ വെച്ചായിരുന്നു. അതാണ് ആർക്കും സഹിക്കാനാകാതെ പോയതും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.